സ്ത്രീകളുമായിട്ടൊക്കെ അയാൾ പിന്നെ വളരെ പിന്നെ സ്ത്രീ വിഷയത്തിലൊരു വീക്കായ മനുഷ്യൻ എന്ന് തന്നെ പറയാം. അയാളുടെ വീട്ടിൽ പലപ്പോഴും സ്ത്രീകളെ കൊണ്ടുവരും. അയാളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഞങ്ങൾ അയൽവാസികൾ എത്തി നോക്കാറില്ല. ഒരു വലിയ കോമ്പൗണ്ടിൽ വീട്, അയാളുടെ ഫാദർ മരിച്ചു, മദർ മരിച്ചു, പിന്നെ സിസ്റ്റേഴ്സൊക്കെ എല്ലാം മാരീഡായി, ചേട്ടൻ മരിച്ചു, അനിയൻ അബ്രോഡായി. അയാൾ സർവീസിലുള്ളപ്പോൾ തന്നെ ലോകം ഇവിടുത്തെ വിദേശത്ത് ഭാര്യയോടൊപ്പം പോവുകയാണ്. പിന്നെ അയാൾക്ക് മാത്രമായൊരു കേന്ദ്രമായിരുന്നുള്ള അവിടെ അയാൾ സ്ത്രീകളെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങള് പിന്നെ പൊതുവെ ഞങ്ങൾക്ക് ഒരു ധാരണയുള്ളത് ഇയാൾ അവിടെ കൊണ്ടുവന്ന സ്ത്രീകളെ കൂട്ടിക്കൊടുക്കുന്ന ഒരാൾ കൂടിയായിരുന്നു. ആ ഒരു കാലത്തായിരിക്കണം ഒരു പക്ഷേ പിന്നെ ഈ ബിന്ദുവായിട്ട് പരിചയപ്പെട്ടുള്ള. ഇയാളുടെ ബാല്യം അത്ര ഒരു നല്ല ബാല്യമല്ല എന്നുള്ളതാണ്. ഇയാളുടെ പിന്നെ നല്ല ബാല്യത്തിന്റെ അയാളുടെ സ്വഭാവം തന്നെ വളരെ വ്യത്യസ്തമായ സ്വഭാവക്കാരനായിരുന്നു. അവരുടെ ബാല്യത്തിന്റെ വ്യത്യസ്ത സ്വഭാവം എന്നുള്ളതാണ്. കാര്യം എൻ്റെ ഒരു ബാച്ചിൽ പഠിച്ചൊരു കക്ഷി കൂടിയാണ്, എൻ്റെ അയൽവാസിയാണ്. ഞങ്ങളൊരു സ്കൂളിൽ പോവുകയും വരികയും ചെയ്തൊരു കക്ഷിയാണ്. പക്ഷെ അയാളൊരു പിന്നെ 10-15 വയസ്സ് കഴിഞ്ഞപ്പോൾ അയാളുടെ ക്രിമിനൽ മെന്റാലിറ്റി വളർന്നു എന്നുള്ള യാഥാർത്ഥ്യം. അയാളൊരു 17 വയസ്സുള്ളപ്പോഴാണ് പിന്നെ ഇയാളുടെ പിന്നെ കുടുംബ വീട് അയാളുടെ അപ്പന്റെ വീട്, അവിടെ സാധാരണ ഇയാളൊക്കെ എല്ലാവരും കയറി ഇറങ്ങുന്നതായിരുന്നു. ആ ഒരു 17 വയസ്സുള്ളപ്പോൾ ആ വീട്ടിലെ ചോറിനകത്ത് ഇയാള് എലിവിഷം കലക്കിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇയാൾ വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ അവരോടൊരു പ്രതികാര മനോഭാവത്തോടെ ഇനി വേണ്ട ആ വീട്ടിൽ ചെന്ന് എന്തെങ്കിലും മോഷ്ടിച്ചിട്ട് പോരുന്നൊരു സ്വഭാവക്കാരനായിരുന്നു സെബാസ്റ്റ്യൻ.
നമസ്കാരം. സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അത്ര രീതിയിൽ ഭീതിതമായിരിക്കുന്നു കേരളത്തിന്റെ പശ്ചാത്തലം. പറഞ്ഞു വരുന്നത് ആലപ്പുഴ ചേർത്തലയിൽ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന 65 വയസ്സുകാരനായ ഒരാൾ ചേർത്തലയിലും പരിസരത്തിൽ നിന്നും കാണാതായ 4 സ്ത്രീകളെ ഇയാൾ വകവരുത്തി എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിച്ചേരുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ഭീതി കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് പെൺകുട്ടികളെയും സ്ത്രീകളെയും തനിച്ച് വഴിയിലേക്ക് നമ്മൾ ഇറക്കി വിടുക? അവർക്ക് ജോലിക്ക് പോകുവാനോ പഠിക്കുവാനോ അല്ല എന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങുവാനോ പറ്റാത്ത അത്ര രീതിയിൽ കേരളത്തിൻ്റെ സാമൂഹ്യ പശ്ചാത്തലം ഭീതിതമായിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത്. 2006 മുതൽ 2025 വരെയാണ് കേരളത്തിൽ ചേർത്തലയിലും കോട്ടയത്തും പരിസര പ്രദേശങ്ങളിൽ നിന്നും കാണാതായ 4 സ്ത്രീകളെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിൽ ഇപ്പോൾ സെബാസ്റ്റ്യൻ എന്ന സൈക്കോ സീരിയൽ കില്ലറാണ് ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് പോലീസ് കണ്ടെത്തുമ്പോൾ, അല്ലെങ്കിൽ അത്തരം ചില തെളിവുകൾ പോലീസ് ശേഖരിക്കുമ്പോൾ എങ്ങനെയാണ് കേരളത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ പറ്റുക, എങ്ങനെയാണ് നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ സുരക്ഷിതരായി ജീവിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളത് വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. സെബാസ്റ്റ്യൻ ചെറുപ്പകാലം മുതൽ തന്നെ ക്രിമിനൽ സ്വഭാവമുള്ള ആളായിരുന്നു എന്നാണ് സെബാസ്റ്റ്യൻ്റെ കൂടെ പഠിച്ചയാളും അയൽപക്കക്കാരനുമായ ഹരിദാസ് ഇപ്പോൾ പറയുന്നത്. ഇന്നലെ ഒരു മാധ്യമത്തിന് ഹരിദാസ് നൽകിയ അഭിമുഖത്തിലാണ് സെബാസ്റ്റ്യൻ്റെ ബാല്യകാലം മുതൽ സെബാസ്റ്റ്യൻ വലുതായി യുവാവായി തീർന്നതിന് ശേഷം വരെയുള്ള ചില അയാളുടെ ചേഷ്ടകൾ വെളിവാക്കിക്കൊണ്ട് മാധ്യമത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് സുപ്രധാനമായ ചില വിവരങ്ങൾ പങ്കുവച്ചത്.
ആദ്യമല്ല സെബാസ്റ്റ്യൻ ചെറിയ ചെറിയ കളവുകൾ നടത്തുന്ന ആളായിരുന്നു. 15-16 വയസ്സുള്ളപ്പോൾ തന്നെ കുടുംബ വീട്ടിലെ ഭക്ഷണത്തിൽ എലിവിഷം കലർത്തി പലരെയും കൊല്ലാൻ വേണ്ടി, അപായപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചയാളാണ് സെബാസ്റ്റ്യൻ. അന്ന് ഇത്ര കണ്ട് വിപുലമായ പോലീസ് സന്നാഹങ്ങളോ അന്വേഷണങ്ങളോ ഒന്നും വ്യാപിക്കാതിരുന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ പരാതിയുമായി മുന്നോട്ട് പോകാതിരുന്നതിൻ്റെ പേരിലാണ് സെബാസ്റ്റ്യൻ അന്ന് ജയിലിൽ പോകാതിരുന്നത് എന്നുകൂടി ഹരിദാസ് എടുത്തു പറയുന്നു. പിന്നീട് ഇയാൾ പടിപടിയായി വളരുന്ന ഘട്ടത്തിലെല്ലാം ഇയാളുടെ കളവ് സ്വഭാവവും തരികിട സ്വഭാവവും കൂടുതൽ കൂടുതൽ വളരുകയായിരുന്നു എന്ന് തന്നെയാണ് ഹരിദാസ് പറയുന്നത്. ഇയാൾ ചെന്ന് ചാടുന്ന ഇടങ്ങളിലെല്ലാം ദുരൂഹമായ മരണങ്ങൾ ഉണ്ടാകുന്നു. ഇയാൾ കുറേ കാലം ഒരാളുടെ ലോറി ഡ്രൈവറായി ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ലോറി ഉടമ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത് എന്ന് കൂടി പറയുന്നു. ഇയാളുടെ സഹോദരനും ചില അല്ലറ ചില്ലറ കളവുകൾ ചെയ്യുന്ന ആളായിരുന്നു. പക്ഷേ അവരെല്ലാവരും മാറി താമസിച്ചതോടുകൂടി പിന്നെ ഇയാൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ചേർത്തല പള്ളിപ്പുറത്തുള്ള ഇയാളുടെ ഏതാണ്ട് 2 ഏക്കർ വിസ്തൃതിയുള്ള ഭൂമിയിൽ കാട് പിടിച്ചു കിടക്കുന്ന വീട്ടിൽ ഇയാൾ ഒറ്റയ്ക്കായിരുന്നു താമസം. ഏതോ ഒരു കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അയാളുടെ വീട്ടിൽ അന്വേഷിക്കാൻ വരുമ്പോൾ ആ വീട് നിറയെ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ കോണ്ടങ്ങളായിരുന്നു എന്നുകൂടി ഹരിദാസ് പറയുന്നു. അന്നും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ ഇയാളോട് ഇങ്ങനെ ചോദിച്ചു, ഇത് നിർത്താറായില്ലേ എന്നാണ് ചോദിച്ചത്. തികച്ചും വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിലും അന്തരീക്ഷത്തിലുമാണ് സെബാസ്റ്റ്യൻ എപ്പോഴും ജീവിച്ചിട്ടുള്ളത് എന്നുകൂടി ഹരിദാസ് പറയുന്നു. ഇയാൾക്ക് പല പെൺവാണിഭക്കാരുമായി ബന്ധമുണ്ടായിരുന്നു. പല സ്ത്രീകളെയും പലപ്പോഴും ഇയാൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ടായിരുന്നു. കൂട്ടിക്കൊടുപ്പുകാരൻ എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല എന്നാണ് ഹരിദാസ് ഒരു മാധ്യമത്തിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. അതുപോലെ പല പെൺവാണിഭ റാക്കറ്റുമായോ അല്ലെങ്കിൽ കൂട്ടിക്കൊടുപ്പ് സംഘങ്ങളുമായോ ഉള്ള ബന്ധങ്ങളാണോ ഇയാളെ ഇന്ന് കാണുന്ന രീതിയിലേക്കുള്ള സൈക്കോ കില്ലർ എന്ന ഒരു നിലവാരത്തിലേക്ക് എത്തിച്ചത് എന്ന് പോലും അറിയില്ല. അല്ലെങ്കിൽ ഹരിദാസിൻ്റെ സംസാരത്തിൽ നിന്ന് അങ്ങനെയൊരു പശ്ചാത്തലം ഇയാൾക്കുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെബാസ്റ്റ്യൻ തീർത്തും ഒരു അസ്വാഭാവിക വ്യക്തിത്വത്തിനുടമയാണ് എന്നാണ് ഹരിദാസിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 4 സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ്റെ വീടും പരിസരവും പോലീസ് കുഴിച്ചു പരിശോധിക്കുന്നു. അവിടെ നിന്നും സ്ത്രീകളുടേതായ തലയോട്ടികളും ക്ലിപ്പിട്ട പല്ലുകളും തുടയെല്ലുകളും കത്തിക്കരിഞ്ഞ ബാഗും വസ്ത്രങ്ങളുമെല്ലാം ഇയാളുടെ കുളത്തിൽ നിന്ന് കിട്ടുന്നു. ഇയാളുടെ വീടിൻ്റെ തറ പൊളിച്ച് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും മനുഷ്യരുടേതായ അസ്ഥികൾ കിട്ടുന്നു. അവ DNA പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ സെബാസ്റ്റ്യൻ ചെറുപ്പം മുതൽ പ്രകടിപ്പിച്ചിരുന്ന ക്രിമിനൽ മനസ്ഥിതി ഇപ്പോഴും പൂർവാധികം അയാളോടൊപ്പം അയാളുടെ പ്രായത്തോടൊപ്പം വളർന്നിരിക്കുന്നു. അയാൾ ഒരു സൈക്കോ കില്ലറായി തീർന്നിരിക്കുന്നു എന്ന് വേണം ഹരിദാസിൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ. ഹരിദാസ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഒരുപക്ഷെ കൂടുതൽ പെൺവാണിഭ സംഘങ്ങളുമായോ പെൺവാണിഭ റാക്കറ്റുമായോ ഉള്ള ബന്ധങ്ങൾ തന്നെയായിരിക്കാം ഇയാളെ ഇത്തരം സ്ത്രീകളെ കടത്തിക്കൊണ്ടുവരുന്നതിനും ഉപയോഗത്തിന് ശേഷം അവരെ കൊല ചെയ്ത് അവരുടെ സ്വത്തുക്കളും സ്വർണ്ണാഭരണങ്ങളും കവർന്നെടുക്കുന്നതിനും പ്രേരിപ്പിച്ചത് എന്നുകൂടി ഹരിദാസിൻ്റെ സംസാരത്തിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ഹരിദാസ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നിന്നും പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇയാളുടെ ബാല്യം അത്ര ഒരു നല്ല ബാല്യമല്ല എന്നുള്ളതാണ്. ഇയാളുടെ പിന്നെ നല്ല ബാല്യത്തിന്റെ അയാളുടെ സ്വഭാവം തന്നെ വളരെ വ്യത്യസ്തമായ സ്വഭാവക്കാരനായിരുന്നു. അവരുടെ ബാല്യത്തിന്റെ വ്യത്യസ്ത സ്വഭാവം എന്നുള്ളതാണ്. കാര്യം എൻ്റെ ഒരു ബാച്ചിൽ പഠിച്ച കക്ഷി കൂടിയാണ്, എൻ്റെ അയൽവാസിയാണ്. ഞങ്ങളൊരു സ്കൂളിൽ പോവുകയും വരികയും ചെയ്തൊരു കക്ഷിയാണ്. പക്ഷെ അയാളൊരു പിന്നെ 10-15 വയസ്സ് കഴിഞ്ഞപ്പോൾ അയാളുടെ ക്രിമിനൽ മെന്റാലിറ്റി വളർന്നു എന്നുള്ള യാഥാർത്ഥ്യം. അയാളൊരു 17 വയസ്സുള്ളപ്പോഴാണ് പിന്നെ ഇയാളുടെ പിന്നെ കുടുംബ വീട് അയാളുടെ അപ്പന്റെ വീട്, അവിടെ സാധാരണ ഇയാളൊക്കെ എല്ലാവരും കയറി ഇറങ്ങുന്നതായിരുന്നു. ആ ഒരു 17 വയസ്സുള്ളപ്പോൾ ആ വീട്ടിലെ ചോറിനകത്ത് ഇയാള് എലിവിഷം കലക്കിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അയാളുടെ ഫാദർ ഒരു പാവ മനുഷ്യനായിരുന്നുള്ള, അങ്ങനെ അയാളുടെ വീട്ടിൽ അങ്ങനെ ഒരു വലിയൊരു പശ്ചാത്തലം ഒന്നും പറയാൻ പറ്റത്തില്ലെന്നുള്ള. പക്ഷെ ഒരു പിന്നെ 6 മക്കളിൽ 3 ആൺമക്കളായിരുന്നു. അതിൽ പിന്നെ ഇയാളുടെ ചേട്ടൻ ജോസ് എന്ന് പറയുന്ന അയാളായിരുന്നു. പക്ഷെ അയാളിലും ഇതുപോലെ ക്രിമിനൽ മനോഭാവം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്ര ഒരു പിന്നെ അഗ്രസീവായിട്ട് പ്രതികരിക്കുന്ന പിക് പോക്കറ്റിംഗ് തുടങ്ങിയിട്ട് നടന്നൊരു കക്ഷിയായിരുന്നു. പിന്നെ അയാൾക്കൊരു അനിയനാണുള്ള, അനിയനിലും ഇത്തരം ചില വാസനകളുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു വാസനയല്ല, ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു. അയാൾ പിന്നെ സർവീസ് എക്സൈസിൽ കയറി. പക്ഷെ ഇയാള് വളരും തോറും ഇത്തരം ഒരു വാസനയിലേക്ക് പോകുക, ചെറിയ ചെറിയ പിന്നെ നാട്ടുമ്പുറം ചെറിയ മോഷണങ്ങൾ അതുമായിട്ട് പോവുക. പിന്നെ ഇയാൾ വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ അവരോടൊരു പ്രതികാര മനോഭാവത്തോടെ ഇനി വേണം ആ വീട്ടിൽ ചെന്ന് എന്തെങ്കിലും മോഷ്ടിച്ചിട്ട് പോരുന്നൊരു സ്വഭാവക്കാരനായിരുന്നു സെബാസ്റ്റ്യൻ. പിന്നീട് അയാള് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് പഠിച്ചു. ഡ്രൈവിംഗ് പഠിച്ച ശേഷം ഇവിടെ ലൈൻ ബസ്സിൽ തന്നെ ഡോർ ചെക്കറായി കയറി. പിന്നെ അയാൾക്കൊരു അംബാസിഡർ കാർ, അതിൻ്റെ വഴികൾ എന്താണെന്ന് അറിയില്ല, എവിടുന്ന് അതിന്റെ പണത്തിന്റെ സോഴ്സ് ഞങ്ങൾക്കാർക്കും അറിയില്ല, അംബാസിഡർ കാർ. അതിനുശേഷം ഇയാള് പിന്നെ ഇവിടെ ചേർത്തലേക്ക് അടുത്ത് തണ്ണീർമുക്കം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാളുടെ ഒരു മസ്ത വണ്ടി അയാളുടെ ഡ്രൈവറായിട്ട് വന്നതാണ്. പിന്നീട് ആ വണ്ടിയുടെ ഉടമ പിന്നെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ ഭാര്യയായിട്ടെന്തോ പിന്നെ ബന്ധങ്ങളുണ്ടായ അടിസ്ഥാനത്തിലാണ് അയാളെ സൂയിസൈഡ് ചെയ്യുന്നത്. പിന്നെ ആ വണ്ടി ഇയാളുടെ സ്വന്തം കുടുംബ പേരിലാക്കി, പാലക്കൽ എന്ന പേരിലാക്കിയിട്ട് ഇപ്പൊ ഞാൻ താമസിക്കുന്ന വീടിന്റെ വടക്കുറത്ത് റോഡുണ്ട്, ആ റോഡിലെ സ്ഥിരം കൊണ്ടുപോയിട്ടിരുന്നത്. പിന്നീട് അങ്ങനെ ഇയാൾ വളർന്നു വളർന്ന് പോവുകയായിരുന്നു. റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളുമായിട്ട് അയാൾ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഇതിപ്പോ ഇത് പഴയ വാഹനങ്ങൾ ഇതെല്ലാം. പിന്നെ സ്ത്രീകളുടെ കാര്യത്തിൽ സ്ത്രീകൾ പെട്ടെന്ന് പിന്നെ ഇപ്പൊ ഞാൻ ഒരു അയൽവാസി എന്ന നിലയ്ക്ക് നമ്മൾ കാണാറുള്ളതാണ്. അയാളുടെ വീട്ടിലേക്ക് ഞാൻ പറയുന്നത് എനിക്ക് തീർത്ത് കേൾക്കാൻ കഴിയുന്നില്ല, ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്. പിന്നെ സ്ത്രീകളുമായിട്ടൊക്കെ അയാൾ പിന്നെ വളരെ പിന്നെ സ്ത്രീ വിഷയത്തിലൊരു വീക്കായ മനുഷ്യൻ എന്ന് തന്നെ പറയാം. അയാളുടെ വീട്ടിൽ പലപ്പോഴും സ്ത്രീകളെ കൊണ്ടുവരും. അയാളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഞങ്ങൾ അയൽവാസികൾ എത്തി നോക്കാറില്ല. ഒരു വലിയ കോമ്പൗണ്ടിൽ വീട്, അയാളുടെ ഫാദർ മരിച്ചു, മദർ മരിച്ചു, പിന്നെ സിസ്റ്റേഴ്സൊക്കെ എല്ലാം മാരീഡായി, ചേട്ടൻ മരിച്ചു, അനിയൻ അബ്രോഡായി. അയാൾ സർവീസിലുള്ളപ്പോൾ തന്നെ ലോങ് ലീവ് എടുത്ത് വിദേശത്ത് ഭാര്യയോടൊപ്പം പോവുകയാണ്. പിന്നെ അയാൾക്ക് മാത്രമായൊരു കേന്ദ്രമായിരുന്നുള്ള അവിടെ അയാൾ സ്ത്രീകളെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങള് പിന്നെ പൊതുവെ ഞങ്ങൾക്ക് ഒരു ധാരണയുള്ളത് ഇയാൾ അവിടെ കൊണ്ടുവന്ന സ്ത്രീകളെ കൂട്ടിക്കൊടുക്കുന്ന ഒരാൾ കൂടിയായിരുന്നു. ആ ഒരു കാലത്തായിരിക്കണം ഒരു പക്ഷേ പിന്നെ ഈ ബിന്ദുവായിട്ട് പരിചയപ്പെട്ടുള്ള ബിന്ദുവിന്റെ ആ പിന്നെ വീട് സ്ഥലവും അത് അയാളുടെ ഒരു സംസ്ഥാനത്ത് നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഒരു വീട് പിന്നെ പൊളിച്ച് ഫർണിച്ചറുള്ള അയാളുടെ വീടിന്റെ വാതിൽക്കൊണ്ട് ഇറങ്ങുമ്പോൾ ഞാൻ ചോദിച്ചു എവിടുന്നാന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ എൻ്റെ അളിയൻ വീടെടുത്തു. ആ വീടെടുത്ത് അളിയന് വീട്
ശ്രീ TR Haridas, ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കട്ടെ. ആ പറഞ്ഞൊരു പോയിന്റ്, നമ്മൾ ഇയാളുടെ ഒരു സൈക്കോളജിക്കൽ വിഷയമൊക്കെ പറഞ്ഞു, താങ്കൾ അതിൻ്റെ ഇടയിൽ ഒരു പോയിന്റ് പറഞ്ഞുകൊണ്ടാണ് സ്ത്രീകളെ കൂട്ടിക്കൊടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് അങ്ങനെ ഒരു റാക്കറ്റിന്റെ ഭാഗമായിരുന്നു ഇയാൾ, അത്തരത്തിലൊരു റാക്കറ്റ് ഉണ്ടായിരുന്നു അയാളുടെ വീട് കേന്ദ്രീകരിച്ച് അങ്ങനെ ഒരു റാക്കറ്റ് പ്രവർത്തിച്ചിരുന്നു ആ സമയത്ത്.
തീർച്ചയായിട്ടും
അത് ഏത് കാലഘട്ടത്താണ് എന്ന് ഓർമ്മയുണ്ടോ?
അയാള് ഒരു റാക്കറ്റ് എന്ന് പറയാനൊക്കില്ല. അയാളൊരു പിന്നെ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു കക്ഷിയാണ്. സ്ത്രീകളോട് എത്തിച്ചു കൊടുക്കുക എന്നുള്ള പലരും അവിടെ എത്താറുണ്ട്. സ്ത്രീകളെ കൊണ്ടുപോയിട്ട് പിന്നെ അയാൾ ഒരു ദിവസം താമസിപ്പിക്കാറുണ്ട്. അപ്പൊ എനിക്ക് പിന്നെ പരിചയമുള്ള ആൾക്കാരെ പോലും പലപ്പോഴും കാണാറുണ്ടെന്നുള്ള, അതായത് സ്ത്രീ വിഷയം താല്പര്യമുള്ളവരൊക്കെ അയാൾക്ക് അറിയാം. അതിൽ അവിടെ കൂട്ടിക്കൊടുക്കുന്നൊരു പിന്നെ കക്ഷിയായിരുന്നു. അത് കാര്യത്തിൽ അയാൾ അങ്ങനെയൊക്കെ പണം ഉണ്ടാക്കിയതാണ്. അതിനുശേഷമാണ് ഈ ബിന്ദുവായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ആ ബിന്ദുവായിട്ട്
അതായത് വേറെ ആൾക്കാരും വരുമായിരുന്നു അവിടെ അല്ലെ? മറ്റുള്ളവരും വരുമായിരുന്നു അവിടെ ഈ ആവശ്യങ്ങൾക്കായിട്ട്.
വരുമായിരുന്നു.
ആ.